ഇന്ന് നമ്മുടെ മാറിയ ജീവിതശൈലി കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ കണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളിൽ തന്നെ നമ്മൾ പ്രത്യേകം പറയാറുണ്ട്. ഇപ്പോൾ ഡയബറ്റിസ്, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അവരിതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നൊരു നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് നമ്മുടെ മാറിയ ജീവിതശൈലി കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ കണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളിൽ തന്നെ നമ്മൾ പ്രത്യേകം പറയാറുണ്ട്. ഇപ്പോൾ ഡയബറ്റിസ്, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അവരിതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് അവരുടെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. ഇപ്പം പ്രത്യേകം നോക്കുകയാണെങ്കിൽ IBS ഒക്കെ നിങ്ങളെല്ലാവരും വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു അസുഖമാണ്. ചിലപ്പോൾ നമ്മളിൽ പലർക്കും ഇത് ഉണ്ടാവും, പക്ഷെ നമുക്കത് മനസ്സിലാവില്ല അത് IBS ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം IBS എന്ന് പറയുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണ്. അതായത് നമ്മുടെ ബവല് വല്ലാത്ത രീതിയിലൊന്ന് ഇറിറ്റേഷൻ ഉണ്ടാവുന്നു നമ്മുടെ ബവലിന്. ഇങ്ങനെ ബവലിന് ഇറിറ്റേഷൻ ഉണ്ടാവാനും ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഈ ഒരു IBS പോലെ തന്നെ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു കണ്ടീഷനാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയുന്നത്. ആ ഒരു പേരിൽ തന്നെ പറയുന്നുണ്ട് കൊളൈറ്റിസ് ആണ്, അൾസറേറ്റീവ് ആണ്. അതായത് ഒരു അൾസർ ഫോർമേഷൻ ആണ് കോളോണിൽ. ഈ കോളോൺ എന്ന് പറയുന്നത് നമ്മുടെ വൻകുടലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഈ കോളോണിൽ നീർക്കെട്ട് വരുന്നു, അല്ലെങ്കിൽ വൻകുടലിലും അതുപോലെ തന്നെ ചെറുകുടലിലൊക്കെ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു അസുഖത്തിന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം നീർക്കെട്ട് വരുന്നു, പിന്നീട് അതിൻ്റെ ഒരു അടുത്ത സ്റ്റേജിൽ അവിടെ അൾസർ ഫോർമേഷൻ വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സിംറ്റംസ് ബോഡിയിൽ കാണിക്കുന്നു. നല്ല ബുദ്ധിമുട്ട് ആളുകളിൽ ഉണ്ടാവാറുണ്ട്. നിങ്ങളിതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കൊളനോസ്കോപ്പി, എൻഡോസ്കോപ്പി അങ്ങനെയുള്ള പല ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ടാണ് ഇത് വന്നത് എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ എല്ലാവരിലും ഈ ഉള്ളൊരു പ്രശ്നം, അതായത് IBS പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മാറിയ ജീവിതശൈലി, അതായത് നമ്മുടെ ഭക്ഷണത്തിൽ വന്ന മാറ്റം തന്നെയാണ് ഇങ്ങനെയുള്ളൊരു അസുഖം മെയിനായിട്ടും ആളുകളിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ വരുന്ന ഒരു ഭാഗമാണ് നമ്മുടെ വൻകുടലും അതുപോലെ തന്നെ ചെറുകുടലിലൊക്കെ. അപ്പം ഇവിടെ വരുന്നൊരു ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടാണ് ശരിക്കും ഈ ഒരു കൊളൈറ്റിസ് എന്ന് പറഞ്ഞൊരു അസുഖം. അത് കോളോണിലും അതുപോലെ തന്നെ രക്തത്തിലൊക്കെ കണ്ടുവരാറുണ്ട് ആളുകളിൽ. മെയിനായിട്ട് നമുക്കിത് തരംതിരിക്കാം രണ്ട് സ്റ്റേജിലായിട്ട്. ഒന്ന് ഫ്ലെയർ അപ്പ് സ്റ്റേജ് ആയിട്ടും ഒന്ന് റെമിഷൻ സ്റ്റേജ് ആയിട്ടും. ഫ്ലെയർ അപ്പ് സ്റ്റേജ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ സിംറ്റംസും കാര്യങ്ങളൊക്കെ കാണിക്കുക, ആ ഒരു അസുഖത്തിന് അതിൻ്റെ ഒരു മൂർച്ഛിത അവസ്ഥയിൽ കാണിക്കുന്ന ഒരു സ്റ്റേജാണ്. അതായത് ഇപ്പം അൾസർ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നോർമലി ആളുകളിൽ ഉണ്ടാകുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട്. വയറുവേദന വരാറുണ്ട്. വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയും, ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ നല്ല ശക്തമായിട്ടുള്ള വയറുവേദന, വയറ്റിൽ നിന്ന് എരിയുന്നു, പുകയുന്നു എന്നുള്ള കോമൺ വേർഡ്സൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ വയറിളക്കം, നിങ്ങളിപ്പം ഭക്ഷണം കഴിച്ചു, ആ ഡൈജഷൻ ആവുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോവണം എന്നുള്ള ടെൻഡൻസി വരിക, ടോയ്ലറ്റിൽ ഇടയ്ക്കിടയ്ക്ക് പോവുക, എന്ത് കഴിച്ചാലും ടോയ്ലറ്റിൽ പോകുന്ന ആളുകൾ നമുക്കറിയാം. IBS ഉള്ള ആളുകളിൽ വളരെ കോമൺ ആണ് എന്ത് കഴിച്ചാലും ടോയ്ലറ്റിൽ പോവുക. അല്ലെങ്കിൽ നിങ്ങൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് സ്റ്റിൽ ഇനിയും പോവണം എന്നുള്ള ടെൻഡൻസിയൊക്കെ വരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊളൈറ്റിസിൽ അതിൻ്റെ ഒരു ഫ്ലെയർ അപ്പ് സ്റ്റേജിൽ വയറിളക്കം നല്ല രീതിയിൽ കാണാം. ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് ചിലപ്പം അതിനകത്ത് ബ്ലഡ് മിക്സ് ചെയ്തിട്ട് പോകുന്നത് കാണാം, ഇല്ലെങ്കിൽ പസ് മിക്സ് ചെയ്തിട്ട് പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വയറുവേദന നല്ല ബുദ്ധിമുട്ട് ആളുകളിൽ ഉണ്ടാക്കാറുണ്ട്. കാരണം ഇത് മൂലം അവർക്ക് ചിലപ്പം മറ്റൊരു ഫുഡ് കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടാണ് വളരെ കോമൺ ആയിട്ട് ഇവർ പറയുന്നത്. എന്നാൽ റെമിഷൻ സ്റ്റേജ് എന്ന് പറയുന്ന സമയത്ത് ഇത് പെട്ടെന്നൊരു മൂർച്ഛിതാവസ്ഥയിലെത്തി പിന്നെ അത് മെല്ലെ കുറഞ്ഞു വരുന്ന ഒരു കണ്ടീഷനാണ് റെമിഷൻ സ്റ്റേജ്. അപ്പോൾ ഈ ഒരു രണ്ട് സ്റ്റേജിലും നമ്മൾ കഴിക്കേണ്ട ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്, നമ്മൾ മാറ്റി നിർത്തേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില കാരണങ്ങളിൽ വരുന്ന ഒരു മാറ്റർ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ മാറിയ ഭക്ഷണ രീതിയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പം ഒരുപാട് കാലം മെഡിസിൻസ് ഒക്കെ കഴിച്ച ആളുകളാണെങ്കിൽ, എന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചിട്ടുള്ള ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ചില ആളുകളിൽ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള മൂന്ന് റീസൺസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ മൂന്നാണ്. ഭക്ഷണ രീതിയിൽ വരുന്നത്, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് കണ്ടുവരുന്നുണ്ട്, ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ നിങ്ങൾ ആദ്യം മുതലേ പ്രോബയോട്ടിക്സും കാര്യങ്ങളൊന്നും കഴിക്കാതെ കൂടുതലായിട്ടും ഈ ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ഒരു ക്രമം തെറ്റിയ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. അതായത് കറക്റ്റ് സമയത്ത് നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല, നിങ്ങൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നില്ല, ഈ കഴിക്കുന്ന സമയത്ത് ധാരാളം വെള്ളം കുടിക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളിൽ പലരും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു അസുഖം വരണമെന്നില്ല, നിങ്ങൾക്ക് ചിലപ്പം കുറച്ച് കാലം കഴിഞ്ഞാലായിരിക്കും ഈ ഒരു അസുഖം വരുന്നത്. അപ്പോൾ എന്ത് വന്നാലും ഇങ്ങനെയൊരു ഫ്ലെയർ അപ്പ് സ്റ്റേജ് ഉണ്ടായാൽ നിങ്ങൾ നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വയറുവേദന കാരണം നിങ്ങൾക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല, അതൊരു കാര്യം. എന്നാലും നിങ്ങൾ കഴിക്കുന്ന സമയത്ത് കൂടുതലും ലിക്വിഡ് ഡയറ്റ് നോക്കുക. ലിക്വിഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ കൂടുതലും വെള്ളം ഉള്ള ഒരു ഭക്ഷണം, വെള്ളമുള്ള ഭക്ഷണം നമുക്ക് എല്ലാവർക്കും അറിയാം, അത് കഞ്ഞി തന്നെയാണ്. അപ്പോൾ കഞ്ഞി കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും അതിലെ അരി കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ, ആ ഒരു സ്റ്റേജ് നമുക്ക് പെട്ടെന്ന് തന്നെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ മാക്സിമം നിങ്ങൾ കഞ്ഞി പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പം കഞ്ഞിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുക്ക് ആഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ത്രികടു എന്ന് പറയും. ആയുർവേദത്തിൽ ത്രികടു എന്ന് പറയുന്നത് 3 ഔഷധങ്ങൾ വരുന്നതാണ്. ഈ 3 ചുക്ക്, അതുപോലെ തന്നെ തിപ്പല്ലി വരുന്നുണ്ട്, കുരുമുളക്, ഇത് മൂന്നും കൂടി വരുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ കഞ്ഞി എടുക്കാവുന്നതാണ്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളിപ്പം ആയുർവേദത്തിൽ നോക്കുകയാണെങ്കിൽ പഞ്ചകോല ചൂർണ്ണമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പഞ്ചകോല ചൂർണം, അതുപോലെ ഇന്ദുപ്പ് നമുക്ക് ആഡ് ചെയ്യാം. ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ കഞ്ഞി എടുക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും നിങ്ങൾ ഈ പഞ്ചകോല ചൂർണം അല്ലെങ്കിൽ ഈ ത്രികടുമൊക്കെ ആഡ് ചെയ്യുമ്പം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എപ്പോഴും എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് തോന്നിയ അളവിലൊന്നും അതിൻ്റെ അകത്തേക്ക് വാരിയിട്ടിട്ട് കഞ്ഞി കുടിക്കാനൊന്നും പാടില്ല. അപ്പോൾ എന്താണെങ്കിലും അതിൻ്റെ ഒരു നിർദ്ദേശം നിങ്ങൾ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്ന മറ്റൊരു കൂടുതലും വെള്ളമുള്ളതെന്ന് പറയുന്നത് മോരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മോര് നമ്മുടെ ബോഡീനെ കുറച്ചും കൂടി ഒന്ന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ മോരൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വെണ്ണ മാറ്റിയ മോര് നിങ്ങൾ ആ ഒരു ഫ്ലെയർ അപ്പ് സ്റ്റേജിൽ കഴിക്കുക. വെണ്ണ നീക്കം ചെയ്തിട്ട് ആ മോര് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മോരിലാണെങ്കിൽ പ്രത്യേകം നിങ്ങൾ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യകതയില്ല. അതുപോലെ തന്നെ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഹെവി ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കൂടുതലും മസാല ഐറ്റംസ് ഒന്നും നിങ്ങൾ അതായത് നിങ്ങൾ എടുക്കാനേ പാടില്ല. നിങ്ങൾ ആ ഒരു സ്റ്റേജ് അത് വല്ലാതെ വേറൊരു അവസ്ഥയിലും കാര്യങ്ങളിലൊക്കെ എത്തിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഓൾറെഡി ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടായിരിക്കും. നിങ്ങളെ വെയിറ്റ് ഒരുവിധം കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് കഴിച്ചാലും ചിലപ്പോൾ നിങ്ങളെ തടിക്ക് പിടിക്കില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വിളർച്ച അഥവാ അനീമിയ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൂസ് മോഷൻ, വയറുവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഫ്ലെയർ അപ്പ് സ്റ്റേജിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ഫൈബറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവൊന്നും നമ്മുടെ കുടലിനുണ്ടായിന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകം നോക്കുകയാണെങ്കിൽ ഇലക്കറികളൊക്കെ ചിലപ്പോൾ ദഹിക്കാതെ അത് അതുപോലെ തന്നെ നോർമലി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ തന്നെ മുരിങ്ങേൻ്റെ ഇല അല്ലെങ്കിൽ ചീരയൊക്കെ ഇല പോലെ തന്നെ പോകുന്നത് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ അത് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ നാരുകൾ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സുകളും നിങ്ങൾ ഈ ഒരു സമയത്ത് മാക്സിമം എടുക്കാതിരിക്കുക. അതാണ് മെയിനായിട്ട് ഫൈബർ റിച്ച് മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക ഈ ഒരു ഫ്ലെയർ അപ്പ് സ്റ്റേജിൽ. അതുപോലെ തന്നെ നിങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ മുളപ്പിച്ച് കഴിക്കുന്നൊരു ശീലം ഒഴിവാക്കുക. അതുപോലെ തന്നെ ചില ആളുകളിൽ ഫൈബർ റിച്ച് ഈ ചെറുപയറിലും കടലയിലൊക്കെ നാരുകൾ കൂടുതലൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ തൊലി അവരിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ തൊലിയും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങളൊരു സൂപ്പാക്കിയിട്ട് എടുക്കാൻ വേണ്ടി, ഇപ്പോൾ ചെറുപയർ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സൂപ്പ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ആ ഒരു സൂപ്പ് നിങ്ങൾ കുറച്ചൊരു ഇന്ദുപ്പൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സൂപ്പ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് മുളപ്പിച്ച് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റെമിഷൻ സ്റ്റേജാണ്. റെമിഷൻ സ്റ്റേജിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ സൂപ്പ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജ് എന്തെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പോൾ ചിക്കനൊക്കെ കുറച്ചൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കാരണം നമുക്ക് നല്ല രീതിയിലുള്ള ക്ഷീണവും കാര്യങ്ങളും അതുപോലെ തന്നെ വെയിറ്റ് ലോസും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു പ്രോട്ടീൻ നമുക്ക് ഈ ഒരു റെമിഷൻ സ്റ്റേജിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ചിക്കൻ സൂപ്പ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും എല്ലാം ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക. ആ ഒരു സമയത്താണെങ്കിൽ ഫൈബർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ, വെജിറ്റബിൾസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്റ്റേജ്, റെമിഷൻ സ്റ്റേജിലൊക്കെ നന്നായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. ബോഡി ഡീഹൈഡ്രേഷൻ നിങ്ങൾ മാക്സിമം അത് വരാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത്, ഇത് വരാതെ നോക്കേണ്ടത് നമ്മൾ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഡീപ്പ് ഫ്രൈ ആയിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കറക്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും ഡോക്ടേഴ്സ് നിങ്ങളോട് എക്സസൈസ് ചെയ്യണം, നിങ്ങളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബോഡിയിൽ വല്ലാതെ വന്ന് കിടക്കുന്ന കലോറീസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഡൈജസ്റ്റീവ് ട്രാക്റ്റിനെ ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും ഈ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ കുടലിനെ, വൻകുടലിനെ, ചെറുകുടലിനെ, ആമാശയത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ചെറിയ ചെറിയ അൾസറും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. വളരെ കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള ആളുകൾ ഈ ആസിഡിറ്റീൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറഞ്ഞ രണ്ട് സ്റ്റേജിലൂടെ ചിലപ്പോൾ അവർ കടന്നു പോയേക്കാം. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്ത് കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം നിങ്ങളൊരു കറക്റ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം. വെയിറ്റ് നിങ്ങൾക്ക് കൂടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. റെഡ് മീറ്റൊക്കെ നമുക്ക് കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇപ്പം നിങ്ങൾ വീക്കിലി വൺസ് എടുക്കുക, അല്ലെങ്കിൽ 2 വീക്സ് കൂടുമ്പോൾ വൺസ് എടുക്കുന്നത് കൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. കാരണം അത് കഴിക്കുന്ന വഴിയാണെങ്കിലും നമ്മുടെ ബോഡിയിൽ വിളർച്ചക്കുറവും കാര്യങ്ങളും അതുപോലെ തന്നെ മസിൽ ബിൽഡിനും മെലിഞ്ഞ ആളുകളൊക്കെ കുറച്ചൊന്നും കുറൂടി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രോട്ടീൻസും കാര്യങ്ങളും നല്ല കൊഴുപ്പുകളൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾ ഈ അമിതമായിട്ട് കഴിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഈ മസാല കൂടുതൽ കഴിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വളരെ കോമൺ ആണ് വായിൽ അൾസർ വരിക. അവർ പച്ചക്കറികൾ കഴിക്കുന്നില്ല, അവർ പ്രോപ്പറായിട്ടുള്ള ഇലക്കറികൾ കഴിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ഇൻക്ലൂഡ് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് വളരെ കോമൺ ആണ് അവരുടെ വായിൽ വരുന്ന പുണ്ണെന്ന് പറയുന്നത്.
വായിൽ ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരിക അല്ലെങ്കിൽ ഒരുപാട് പുണ്ണ് ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് പ്രത്യേകം തന്നെ കെയർ കൊടുക്കണം. കാരണം അത് നമ്മുടെ വയറ്റുകളിലും അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ ഒരു പാർട്ട് മാത്രമാണ് നമ്മുടെ വായ എന്ന് പറയുന്നത്. ബാക്കി താഴോട്ട് പോകുന്നതിനനുസരിച്ചൊക്കെ നമ്മുടെ ഡൈജഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയകളാണ്. അപ്പം ഈ ഒരു ഏരിയകളിലൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പുണ്ണുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൽ നിങ്ങൾ മെയിനായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക, ബോഡിയിൽ വരുന്ന അമിതമായിട്ട് വരുന്ന ഫാറ്റും കാര്യങ്ങളും നിങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യമാണ് നമ്മുടെ മൈൻഡ് എപ്പോഴും, അതായത് നിങ്ങൾക്ക് ടെൻഷൻ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾ കീപ്പ് ചെയ്ത് പോകണം. ഈ IBS വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ കൊളൈറ്റിസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ആളുകളിൽ വലിയൊരു പ്രശ്നക്കാരെന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് തന്നെയാണ്. നിങ്ങളുടെ മൈൻഡിന് വരുന്ന എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങളെ ഗട്ട് ഓക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗട്ട് ഓക്കെ അല്ലെങ്കിൽ ആദ്യം നിങ്ങൾക്ക് പ്രശ്നം വരുന്നത് നിങ്ങളുടെ മൈൻഡിലാണ്. നിങ്ങൾക്കത് വല്ലാത്ത അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഈ ടെൻഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടായേക്കാം. അതായത് ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. നിങ്ങളുടെ ഗട്ടായിക്കോട്ടെ, നിങ്ങളുടെ ബ്രെയിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ ആയിക്കോട്ടെ, ഈ ഒരു എന്താണ് ഒരു ആക്സസ് വരുന്നുണ്ട്, മൂന്നും കൂടി ജോയിൻ ചെയ്തിട്ട് ഒരു ആക്സസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയാലും മറ്റൊന്നിൽ റിഫ്ലക്ഷൻ കാണിക്കും. മെയിനായിട്ട് നിങ്ങളുടെ ഗട്ടിലൊരു പ്രശ്നം വന്നാൽ നിങ്ങളുടെ ബ്രെയിനിലാണെങ്കിലും നിങ്ങളുടെ സ്കിന്നിലാണെങ്കിലും ഇതിൻ്റെ റിഫ്ലക്ഷൻ കാണിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ ചില ആളുകൾ അലർജി ഉണ്ടാക്കും. ഗ്ലൂട്ടൻ നമുക്കറിയാം, ഗോതമ്പ് അലർജിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അല്ല ഈ ചപ്പാത്തി അല്ലെങ്കിൽ ഈ ബിസ്ക്കറ്റ്സുകൾ, റൊട്ടികൾ, ഇതൊക്കെ ചിലപ്പം ഗ്ലൂട്ടൻ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണെങ്കിൽ ഇത് ആളുകൾ അലർജി ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേക ഫ്ലെയർ അപ്പ് സ്റ്റേജിൽ നിങ്ങൾ ഗ്ലൂട്ടനൊന്നും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനേ പാടില്ല. പാലുൽപ്പന്നങ്ങൾ അലർജി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പാലുൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിലും ഈ റെമിഷൻ സ്റ്റേജിലും രണ്ട് സ്റ്റേജുകളിലും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. അപ്പം അരിയാഹാരമൊക്കെ ആണെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ കഴിക്കാം റെമിഷൻ സ്റ്റേജിൽ മാത്രം. ഫ്ലെയർ അപ്പ് സ്റ്റേജിൽ എപ്പോഴും നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലിക്വിഡ് ഡയറ്റ്, വളരെ നോർമലായിട്ടുള്ള ചെറിയൊരു ഡയറ്റ് മാത്രമേ നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ചിലപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളിലൂടെയൊക്കെ കടന്നു പോയ ആളുകളായിരിക്കാം, ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ കഴിച്ച ആളുകളായിരിക്കാം. എന്നിട്ടും നിങ്ങൾക്ക് ഓക്കെ ആയിട്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഇതിന് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പ്രോബയോട്ടിക്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയും അതിൻ്റെതായ രീതിയിലുള്ള മെഡിക്കേഷൻസൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.